Bigg Boss season seven live അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അക്ബറിനോട് ഒടുവിൽ ആ സത്യം പറഞ്ഞിരിക്കുകയാണ് ആദില. അക്ബറിന്റെ പാവയെ അടിച്ചു മാറ്റിയത് ഞാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആദില അക്ബറിനോട് കാര്യങ്ങൾ പറഞ്ഞു. അത് കേട്ടപ്പോൾ ഈ പറയുന്ന അക്ബറിന് സങ്കടമായി പൊട്ടിക്കരയുന്നു. പിന്നെ ഈ പറയുന്ന ആദില കണ്ണീരൊപ്പുന്നു. അങ്ങനത്തെ ഒരു രംഗമാണ് നമ്മളവിടെ കാണാനായിട്ട് സാധിച്ചത്. ഇത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ആദില ആര്യനോട് കാര്യങ്ങളൊക്കെ വ്യക്തമാക്കി, ഞാൻ തന്നെയാണ് അതെടുത്തത്. അപ്പോൾ ഈ ആര്യൻ പറയുന്നുണ്ട്, നിങ്ങൾ അദ്ദേഹത്തെ വേർതിരിച്ച് നിർത്തുന്നു, അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തുന്നതായിട്ട് അദ്ദേഹത്തിന് ഫീൽ ചെയ്യുന്നുണ്ട്, ഇന്നലെ കരഞ്ഞു എന്ന രീതിയിലൊക്കെ കാര്യങ്ങൾ പറയുന്നുണ്ട്, നിങ്ങളോട് വലിയ സ്നേഹമാണ് എന്ന രീതിയിലൊക്കെ ആദിലയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദില അതിൻ്റെ അകത്ത് വീണുപോയി. എന്നിട്ട് ആദില പോയി ഈ പറയുന്ന അക്ബറിനോട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന അക്ബർ പറയുന്നു, ഇവിടെ അനീഷാണ് മനഃപൂർവ്വം ഒറ്റപ്പെടുത്തി എന്ന് പറഞ്ഞ് നടക്കുന്നത്, ഞാൻ ആരെയും ഒറ്റപ്പെടുത്തിയിട്ടില്ല, ഞാൻ എല്ലാവരെയും സ്വീകരിച്ചതേ ഉള്ളൂ, നിങ്ങൾ എന്നെ ഒറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് നിങ്ങളാണ് എന്നൊക്കെ ഈ പുള്ളിക്കാരൻ പറയുകയാണ്. അങ്ങനെ പറഞ്ഞ് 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 ഒടുവിൽ ഈ പറയുന്ന അക്ബർ ഇമോഷൻ കാർഡ് എടുക്കുകയാണ്. ഇപ്പോൾ ഭയങ്കര കരച്ചിൽ കാർഡിലൂടെയാണ് ഈ പറയുന്ന അക്ബർ കടന്നു പോകുന്നത്. അതിന് കൂട്ടായിട്ട് ഈ പറയുന്ന ആര്യൻ സാറുമുണ്ട്. ആര്യൻ സാറ് പറയുന്നത് അക്ബർ ഭയങ്കര നല്ല മനുഷ്യനാണെന്നും അക്ബർ ആരെയും കുത്തി നോവിച്ചിട്ടില്ലെന്നും മറ്റുള്ളവരാണ് ഈ പറയുന്ന അക്ബറിനെ പിന്നിൽ നിന്ന് കുത്തുന്നതൊന്നും മാറ്റി നിർത്തുന്നതൊക്കെയാണ് ഈ ആര്യൻ കുഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അതിൻ്റെ ഇടയിൽ കൂടെ ആദിലയും പൊട്ടിക്കരയുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിച്ചു. അങ്ങനെ ഈ പറയുന്ന അക്ബറും ആദിലയും പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഒന്നായിരിക്കുകയാണ് ഗൈസ്, ഒന്നായിരിക്കുകയാണ്. ഇപ്പോൾ അനുമോളോടാണെങ്കിൽ ആദിലയും നൂറയും മിണ്ടുന്നില്ല. അപ്പം ഈ പറയുന്ന പിന്നെ ഷാനവാസിനോട് മിണ്ടുന്നില്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ അക്ബറിനോട് കൂടുതലായിട്ട് അടുക്കാം, ആര്യയോട് അടുക്കാം എന്നുള്ള ഒരു ചിന്തയിലായിരിക്കണം ഇപ്പം ഈ പറയുന്ന ആദില നൂറ കോമ്പിനേഷൻ്റെ ആ ഒരു കഥ. ഇനി എന്തൊക്കെ നടക്കും നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.